നിങ്ങളെ എപ്പോഴെങ്കിലും ഒരു കെമിക്കലിന്റെ പേര് കേട്ടിട്ട് ഇതെന്താ ഇങ്ങനെ വെറുതെ കുറെ അക്ഷരങ്ങൾ കൂട്ടിയിട്ടതാണോന്ന് തോന്നിയിട്ടുണ്ടോ? ഉദാഹരണത്തിന് two comma five dimethyl heptane. കേൾക്കുമ്പോ എന്തോ വലിയ സംഭവമാണെന്ന് തോന്നും അല്ലേ? പക്ഷേ സത്യത്തിൽ അതൊരു കോഡാണ്. ഓരോ പേരിനും പിന്നില് കൃത്യമായ ഒരർത്ഥമുണ്ട്. അതായത് അതൊരു ഭാഷയാണ്, അതിനതിന്റേതായ നിയമങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഭാഷയുടെ രഹസ്യമങ്ങ് പൊളിച്ചെടുക്കാൻ പോവാണ്.
ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ hero, two point five dimethyl heptane. ഈ പേരും പിന്നെ ഈ ചിത്രവുമൊക്കെ കാണുമ്പോ ഓ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണല്ലോ എന്ന് തോന്നാം. പക്ഷേ ഒട്ടും പേടിക്കണ്ട. ഈ ഒരു വിശകലനം കഴിയുമ്പോഴേക്കും ഇതെത്ര സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഓരോന്നായി ഇതിന്റെ ചുരുളഴിച്ചെടുക്കാം. റെഡിയല്ലേ?
അപ്പോൾ ഏതൊരു കെമിക്കൽ പേരിന്റെയും ഏറ്റവും അടിസ്ഥാനം, അതിന്റെ ഹൃദയം എന്ന് തന്നെ പറയാം, അതാണ് അതിന്റെ പ്രധാന കാർബൺ ചെയിൻ. നമുക്ക് തൽക്കാലം ഇതിനെ ആ കെമിക്കൽ വാക്യത്തിലെ ഒരു പേര് അല്ലെങ്കിൽ നാമം എന്ന് വിളിക്കാം. എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്? ദാ ഇതാണ് നമ്മുടെ അടിസ്ഥാന നിഘണ്ടു. ഒരു തന്മാത്രയുടെ നട്ടെല്ലെന്ന് പറയുന്നത് കാർബണാറ്റങ്ങളാണല്ലോ. അപ്പോ ആ നട്ടെല്ലിൽ എത്ര കാർബണാറ്റങ്ങളുണ്ടെന്ന് കൃത്യമായി പറഞ്ഞുതരുന്ന വാക്കുകളാണിത്. കണ്ടില്ലേ? ഒരു കാർബണാണെങ്കിൽ മീത്, രണ്ടെണ്ണമാണെങ്കിൽ ഈത്, മൂന്നാണെങ്കിൽ പ്രോപ്പ്, അങ്ങനെ പോകും. രസതന്ത്രത്തിന്റെ ഒരു തരം എ ബി സി ഡി ആണിത്. ഇത് ഓർത്തുവെച്ചാൽ പണി എളുപ്പമായി.
ഓക്കെ, അപ്പൊ നമുക്ക് ഏറ്റവും സിമ്പിളായ ഓർഗാനിക് തന്മാത്രകൾക്ക് പേരിട്ട് തുടങ്ങാം. വെറും രണ്ട് സ്റ്റെപ്പുകൾ അത്രയുള്ളൂ. സ്റ്റെപ്പ് ഒന്ന്, ഏറ്റവും നീളമുള്ള മുറിഞ്ഞു പോകാത്ത കാർബൺ ചെയിൻ ഏതാണെന്ന് കണ്ടുപിടിക്കുക. സ്റ്റെപ്പ് രണ്ട്, ആ ചെയിനിലെ കാർബണിന്റെ എണ്ണത്തിനനുസരിച്ചുള്ള വേർഡ് റൂട്ട് എടുക്കുക. എന്നിട്ട് അതിന്റെ കൂടെ ഏൻ എന്ന് ചേർത്ത് കൊടുക്കുക. ഇപ്പോ അഞ്ച് കാർബൺ ഉണ്ടെന്ന് വെക്കുക. അപ്പോ പെന്റ് കൂടെ ഏൻ ചേരുമ്പോ പെന്റെയിൻ. കണ്ടോ, എന്ത് സിമ്പിളാ!
അപ്പോൾ നേരെ പോകുന്ന ചെയിനുകൾക്ക് പേരിടാൻ നമ്മളിപ്പോ പഠിച്ചു. പക്ഷേ ജീവിതം എപ്പോഴും ഒരു നേർരേഖയല്ലല്ലോ. അതുപോലെയാണ് തന്മാത്രകളും. എല്ലാത്തിനും നേരെ പോകുന്ന ചെയിൻ മാത്രമല്ല ഉണ്ടാവുക. പലതിനും മരത്തിന്റെ ചില്ലകൾ പോലെ ശാഖകളുണ്ടാവും. നമുക്കിവയെ ആ പേരിന്റെ വിശേഷണങ്ങൾ എന്ന് വിളിക്കാം. അപ്പോൾ ഈ ശാഖകളെ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് നോക്കിയാലോ?
ഈ ശാഖകളെ നമ്മൾ ശാസ്ത്രീയമായി വിളിക്കുന്ന പേരാണ് ആൽക്കൈൽ ഗ്രൂപ്പുകൾ. സംഭവം സിമ്പിളാണ്. പ്രധാന ചെയിനിൽ നിന്ന് സൈഡിലേക്ക് മാറി നിൽക്കുന്ന ചെറിയ കാർബൺ കൂട്ടങ്ങൾ. നമ്മൾ ഏറ്റവും കൂടുതലായി കാണുന്നത് ഈ രണ്ടെണ്ണമാണ്. ഒരൊറ്റ കാർബണുള്ള മീഥൈൽ ഗ്രൂപ്പും പിന്നെ രണ്ട് കാർബണുള്ള ഈഥൈൽ ഗ്രൂപ്പും.
ഇനി വരുന്നത് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണ്. ഒരു കാരണവശാലും ഇത് മറക്കരുത്. ഈ ശാഖകൾ പ്രധാന ചെയിനിന്റെ എവിടെയാണ് തൂങ്ങിക്കിടക്കുന്നത് എന്ന് നമുക്ക് പറയണ്ടേ? അതിനായി നമ്മൾ പ്രധാന ചെയിനിന് നമ്പർ കൊടുക്കണം, ഒന്ന്, രണ്ട്, മൂന്ന് എന്ന്. പക്ഷെ എങ്ങനെ നമ്പർ ചെയ്യും? അതാണ് ഈ സുവർണ നിയമം പറയുന്നത്. ശാഖകൾക്ക് എപ്പോഴും ഏറ്റവും ചെറിയ നമ്പർ കിട്ടുന്ന രീതിയിൽ വേണം എണ്ണാൻ.
ദാ ഈ ഉദാഹരണം കണ്ട സംഭവം ക്ലിയറാവും. ഒരേ തന്മാത്രയാണല്ലേ, പക്ഷെ രണ്ട് രീതിയിലും നമ്പർ ഇട്ടിട്ടുണ്ട്. ഇടത്തുനിന്ന് വലത്തോട്ട് എണ്ണിയപ്പോ ആ ശാഖ വന്നത് നാലാമത്തെ കാർബണിലാണ്. പക്ഷേ വലത്തുനിന്ന് ഇടത്തോട്ട് എണ്ണിയപ്പോഴോ അത് രണ്ടാമത്തെ കാർബണിൽ തന്നെ വന്നു. അപ്പോ നമ്മുടെ സുവർണ നിയമം എന്താ പറയുന്നത്? ഏറ്റവും ചെറിയ നമ്പർ വേണം. അതുകൊണ്ട് രണ്ടാമത്തെ രീതിയാണ് കറക്റ്റ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ഒരു ഉദാഹരണം മൊത്തത്തിലൊന്ന് നോക്കാം. ഇവിടെ ഏറ്റവും നീളമുള്ള ചെയിനിൽ അഞ്ച് കാർബണുണ്ട്. അപ്പോൾ അത് പെന്റെയിൻ ആണ്. ശരി, ഇനി ഇതിലൊരു ശാഖയുണ്ട്, ഒരു മീഥൈൽ ഗ്രൂപ്പ്. അതെവിടെയാ നമ്മൾ നമ്പർ ഇട്ടപ്പോൾ അത് രണ്ടാമത്തെ കാർബണിലാണ് വന്നത്. അപ്പോൾ പേരെങ്ങനെ വരും? Two methyl pentane. കണ്ടോ, ആദ്യം ശാഖയുടെ അഡ്രസ്, അതായത് ടു, പിന്നെ ശാഖയുടെ പേര് മീഥൈൽ, അവസാനം പ്രധാന ചെയിനിന്റെ പേര് പെന്റെയിൻ. സിമ്പിൾ. നമ്മൾ ഇതുവരെ ഒരു വാക്യത്തിലെ പേരും, അതായത് പ്രധാന ചെയിൻ, അതിന്റെ വിശേഷണവും, അതായത് ശാഖ, പഠിച്ചു. ഇനി പഠിക്കാൻ പോകുന്നത് ആ വാക്യത്തിലെ ക്രിയയെക്കുറിച്ചാണ്. കെമിസ്ട്രിയിൽ നമ്മൾ ഇതിനെ ഫങ്ഷണൽ ഗ്രൂപ്പുകൾ എന്ന് പറയും. സത്യം പറഞ്ഞാൽ ഇവരാണ് ഒരു തന്മാത്രയുടെ സ്വഭാവവും കുടുംബവുമൊക്കെ തീരുമാനിക്കുന്ന പ്രധാനികൾ.
എന്താണ് ഈ ഫങ്ഷണൽ ഗ്രൂപ്പ് എന്ന് ചോദിച്ചാൽ, സിമ്പിളായി പറഞ്ഞാൽ ഒരു തന്മാത്ര എങ്ങനെ പെരുമാറണം, അതിന്റെ കെമിക്കൽ സ്വഭാവം എന്തായിരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു പ്രത്യേക ആറ്റം ഗ്രൂപ്പാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് വരുമ്പോ ആ തന്മാത്രയുടെ പേരിന്റെ അവസാന ഭാഗം, അതായത് അതിന്റെ സർനെയിം അങ്ങ് മാറും. നമ്മൾ ഇതുവരെ പഠിച്ച ഏൻ എന്നുള്ളത് വേറെന്തെങ്കിലുമായി മാറും.
നമുക്ക് ആദ്യത്തെ ഉദാഹരണം നോക്കാം. ആൽക്കഹോളുകൾ. ഒരു കാർബൺ ചെയിനിന്റെ അറ്റത്ത് എവിടെയെങ്കിലും ഒരു ഒ എച്ച് ഗ്രൂപ്പ് വന്ന് ഒട്ടിപ്പിടിച്ചാൽ ആ തന്മാത്ര ആൽക്കഹോൾ എന്ന കുടുംബത്തിൽ പെട്ടു. അതോടെ പേരിന്റെ അവസാനം ഏൻ എന്നുള്ളത് മാറി ഓൾ എന്നാകും. അതായത് ഈഥേൻ എന്നുള്ളത് എഥനോളാകും, പ്രൊപ്പെയിൻ എന്നുള്ളത് പ്രൊപ്പനോളാകും. എളുപ്പമല്ലേ?
ദാ ഇത് നോക്കൂ, ഇവിടെ മൂന്ന് കാർബൺ ആറ്റങ്ങളുണ്ട്, അതുകൊണ്ട് പ്രൊപ്പ്. പിന്നെ ഇതിലൊരു ഒ എച്ച് ഗ്രൂപ്പുണ്ട്. അതെവിടെയാ? നമ്മൾ നമ്പർ ഇടുമ്പോൾ ഒന്നാമത്തെ കാർബണിലാണത് വരുന്നത്. അപ്പോൾ പേരെന്തായി? Propan one ol. കണ്ടോ, എത്ര കൃത്യമായാണ് ആ പേരതിന്റെ ഘടനയെക്കുറിച്ച് പറഞ്ഞു തരുന്നതെന്ന്.
നമ്മുടെ അടുത്ത കുടുംബമാണ് കാർബോക്സിലിക് ആസിഡുകൾ. ഇവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവയ്ക്ക് സി ഒ ഒ എച്ച് എന്നൊരു ഫങ്ഷണൽ ഗ്രൂപ്പ് ഉണ്ടാകും. ഈ ഗ്രൂപ്പ് ഒരു ചെയിനിൽ വന്നാൽ പേരിന്റെ അവസാനം നമ്മൾ ഓയിക് ആസിഡ് എന്ന് ചേർക്കണം.
ഈ തന്മാത്ര നോക്കൂ, ഇതിലെ രണ്ട് കാർബൺ ആറ്റങ്ങളുണ്ട്. അപ്പോൾ ഈത്ത് എന്ന് വന്നു. ഇതൊരു കാർബോക്സിലിക് ആസിഡ് ആയതുകൊണ്ട് പേര് എഥനോയിക് ആസിഡ് എന്നായി. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല പരിചയമുണ്ടാകും. നമ്മൾ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരിയില്ലേ, അതിലുള്ള പ്രധാന ആസിഡ് ഇത് തന്നെയാണ്.
ഇനി നമ്മൾ കെമിസ്ട്രിയിലെ ഒരു മാന്ത്രിക വിദ്യയിലേക്കാണ് പോകുന്നത്. അതിന്റെ പേരാണ് ഐസോമെറിസം. ഒരേ സാധനങ്ങൾ വെച്ചിട്ട്, അതായത് ഒരേ എണ്ണം ആറ്റങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് തികച്ചും വ്യത്യസ്തമായ തന്മാത്രകൾ ഉണ്ടാക്കാൻ പറ്റുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. രസകരമായിരിക്കും.
അപ്പോ എന്റെ ചോദ്യം ഇതാണ്. സി ഫോർ എച്ച് ടെൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതായത് നാല് കാർബണും പത്ത് ഹൈഡ്രജനും. ഇത് വെച്ച് ഒരു തന്മാത്ര മാത്രമേ ഉണ്ടാക്കാൻ പറ്റൂ, അതോ വേറെയും സാധ്യതകളുണ്ടോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഉത്തരം ഇതാ. സി ഫോർ എച്ച് ടെൻ എന്ന ഒരൊറ്റ ഫോർമുല വെച്ച് നമുക്ക് രണ്ട് വ്യത്യസ്ത തന്മാത്രകൾ ഉണ്ടാക്കാം. ഒന്ന് ബ്യൂട്ടേൻ, നേരെ പോകുന്ന ഒരു ചെയിൻ. രണ്ടാമത്തത് ടു മീഥൈൽ പ്രൊപ്പെയിൻ, ഒരു ശാഖയൊക്കെയുള്ള തന്മാത്ര. ഇവയ്ക്ക് ഘടന മാത്രമല്ല, സ്വഭാവങ്ങളും വ്യത്യസ്തമാണ്. ഇതുപോലെയുള്ള തന്മാത്രകളെയാണ് നമ്മൾ ഐസോമറുകൾ എന്ന് വിളിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചേർത്ത് വെച്ചു നോക്കാം. കാരണം ഈ അടിസ്ഥാന നിയമങ്ങൾ കയ്യിലുണ്ടെങ്കിൽ ഇനി ഏത് കെമിക്കൽ പേര് കണ്ടാലും അതിന്റെ കോഡ് നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റും.
അപ്പോ ഓർത്തുവെക്കുക, ഒരു കെമിക്കൽ പേരെന്ന് പറയുന്നത് ഒരു വാക്യം പോലെയാണ്. അതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. പ്രിഫിക്സ്, അതായത് തുടക്കം, അത് പറയും ശാഖകൾ എവിടെയാണെന്ന്. പിന്നെ വേർഡ് റൂട്ട്, അതായത് നടുക്കുള്ള ഭാഗം, അത് പ്രധാന ചെയിനിന് എന്ത് നീളമുണ്ടെന്ന് പറയും. അവസാനം സഫിക്സ്, അതാ തന്മാത്ര ഏത് കുടുംബത്തിൽ പെടുന്നു പറയും. ഈ ഒരു വ്യാകരണം മനസ്സിലാക്കിയാൽ മതി, ഏത് തന്മാത്രയുടെയും കഥ നിങ്ങൾക്ക് വായിച്ചെടുക്കാം.
അപ്പോ എല്ലാവർക്കും എന്റെ അഭിനന്ദനങ്ങൾ. രസതന്ത്രത്തിന്റെ ആ സാർവത്രിക ഭാഷ മനസ്സിലാക്കാനുള്ള അടിസ്ഥാന താക്കോൽ ഇപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ പരസ്പരം സംസാരിക്കാനും ആശയവിനിമയം നടത്താനും ഉപയോഗിക്കുന്ന ഒരു ഭാഷയുടെ അടിസ്ഥാനമാണ് നിങ്ങളിപ്പോൾ പഠിച്ചെടുത്തത്. നമ്മളിപ്പോൾ ഈ വലിയ ലോകത്തിന്റെ ഒരു വാതിൽ തുറന്നതേയുള്ളൂ. ഓരോ തന്മാത്രയ്ക്കും അതിന്റേതായൊരു കഥ പറയാനുണ്ട്. അതിന്റെ പേരാണ് ആ കഥയിലേക്കുള്ള താക്കോൽ. നമ്മളിതുവരെ കാണാത്ത, പേരിടാത്ത കോടിക്കണക്കിന് തന്മാത്രകൾ ഇനിയുമുണ്ട്. അവയൊക്കെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എന്ത് രഹസ്യങ്ങളായിരിക്കും നമ്മളോട് പറയാൻ വേണ്ടി കാത്തിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ.
Thank you for watching. Please subscribe the channel.